അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു എസ് വിസ, അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക്ക്. അപ്പം എനിക്ക് തോന്നുന്നില്ല ഒരു ചെറിയൊരു വീഡിയോയിൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം യു എസ് വിസയ്ക്ക് വേണ്ടിയിട്ട് എന്തിന് ഞാൻ യു എസിൽ പോകാനായിട്ട് തീരുമാനിച്ചു, അതിനുശേഷം എന്തൊക്കെ പ്രൊസീജിയറാണ് ഞാൻ അതിനു വേണ്ടി ചെയ്തത്, അതുപോലെ തന്നെ യു എസിൽ പോയ കാര്യങ്ങൾ, അതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് മീൻസ് ഒരു വീഡിയോയിൽ തീരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ പറ്റുമെങ്കിൽ ഞാനൊരു പാർട്ട് വൺ ടു ത്രീ എന്നുള്ള രീതിയിലാക്കാം, അല്ല എങ്കിൽ ഒരു വീഡിയോയിൽ തീർക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ യു എസിൽ പോകാനായിട്ടുള്ള കാര്യം യു എസിൽ പോകാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിന് മീൻസ് ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് ഞാൻ എന്താ ചെയ്തതെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ ഇന്ത്യയിൽ മാസ്റ്റേഴ്സ് ചെയ്യുന്ന സമയത്ത് യു എസിലെ ഒരു കോൺഫറൻസ് നടക്കുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാസ്റ്റേഴ്സ് കഴിഞ്ഞു, ഓസ്ട്രേലിയയിൽ എൻ്റെ പി എച്ച് ഡി ആപ്ലിക്കേഷൻ കൊടുത്തു. പി എച്ച് ഡി കിട്ടി. പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ വിസ, ഓസ്ട്രേലിയൻ വിസ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് എനിക്ക് ഓസ്ട്രേലിയൻ വിസ കിട്ടി. ഞാൻ ഓസ്ട്രേലിയയിൽ വന്നതിന് ശേഷമാണ് അറിയുന്നത് എനിക്ക് യു എസിലേക്ക് പോകാനായിട്ടുള്ള പേപ്പർ സെലക്ട് ആയിട്ടുണ്ട്. അതായത് എനിക്ക് ഈ കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ കോൺഫറൻസിന് പോകാനായിട്ട് എനിക്ക് നമുക്ക് മെയിനായിട്ട് അറിയാമല്ലോ, നമുക്ക് എവിടെ പോകാനായിട്ടുള്ള ആദ്യം വേണ്ടത് ഫണ്ടാണ്. അപ്പോൾ ഈ കോൺഫറൻസ് പീപ്പിൾ തന്നെ എനിക്ക് ഫണ്ട് തരുന്നുണ്ടായിരുന്നു, മീൻസ് എയർ ഫെയർ, അതുപോലെ തന്നെ ഏകദേശം three thousand dollar three thousand U S dollar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്നാണ് പോകേണ്ടത്. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ്, അതുപോലെ തന്നെ വിസ, വിസയ്ക്കും ഏകദേശം പിന്നെ എനിക്ക് കുറച്ച് അവിടുത്തെ ഫുഡിൻ്റെ എക്സ്പെൻസിനും മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു എമൗണ്ടായിരുന്നു അവർ തരുന്നത്. അത് വെച്ചിട്ട് പോവാം. അപ്പോൾ എനിക്ക് അവർ ഫണ്ട് അയച്ചു തന്നു. അപ്പോൾ എനിക്കിനി മേജറായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിസ എടുക്കുക, യു എസ് വിസ എടുക്കുക. യു എസ് വിസ എടുക്കാനായിട്ട് ആദ്യം നമ്മൾ D S one sixty form fill ചെയ്യണം. D S one sixty form fill ചെയ്തു. അതിനുശേഷം നമുക്ക് means D S one sixty form fill ചെയ്യുന്നത് ഒരു വെബ്സൈറ്റിലാണ്. അതിനുശേഷം രണ്ടാമത് വേറൊരു വെബ്സൈറ്റിലാണ്. അതായത് നമുക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം ഏതൊക്കെ വെബ്സൈറ്റാണെന്ന്. ഒന്ന് D S one sixty D S one sixty form എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂർ എടുക്കും അതൊന്ന് ഫില്ലായി കഴിയാനായിട്ട്. D S one sixty form കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റിൽ പോവുക, അതിന് നമ്മൾ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുന്നത്. ആ ടൈമിലാണ് നമ്മൾ ഫീസ് അടയ്ക്കുന്നത്. ഡി എസ് വൺ സിക്സ്റ്റി നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ D S one sixty fill ചെയ്തു. അതിനുശേഷം ഞാൻ ഈ വെബ്സൈറ്റിൽ കയറി, ഞാൻ ഓസ്ട്രേലിയയിൽ ഇരിക്കുകയാണ്. ഞാൻ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തപ്പോൾ എൻ്റെ പ്രൊഫൈലിൽ ചോദിക്കുന്നുണ്ടായിരുന്നു എൻ്റെ പേര്, phone number, country, mail I D, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. കൺട്രിയുടെ അവിടെ എനിക്ക് ഡൗട്ടായിരുന്നു, ഇന്ത്യ കൊടുക്കണോ ഓസ്ട്രേലിയ കൊടുക്കണോ എന്ന്. അപ്പോൾ പേര്, ഫോൺ നമ്പർ അതെല്ലാം ചോദിച്ച സമയത്ത് ഇതൊക്കെ ചോദിച്ചതുകൊണ്ട് കൺട്രിയും ചോദിച്ചുകൊണ്ട് ഞാൻ കൺട്രിന്ന് മാത്രമേ ജസ്റ്റ് മെൻഷൻ ചെയ്തിരുന്നുള്ളൂ. പക്ഷേ ഫുട് നോട്ട് ഉണ്ടായിരുന്നു കൺട്രി ഓഫ് your residence എന്ന്. പക്ഷേ ഞാൻ ഇന്ത്യ എന്ന് കൊടുത്തു. അപ്പോൾ ഇന്ത്യ എന്ന് കൊടുത്ത സ്ഥിതിക്ക് ഞാൻ ഇന്ത്യയിൽ പോയിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന രീതിയിൽ, അതായത് ഇന്ത്യയിൽ പോയിട്ട് എൻ്റെ ഇൻ്റർവ്യൂ കൊടുക്കുന്ന രീതിയിലായിട്ട് മാറി.
അപ്പോൾ എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലോട്ട് ട്രാവൽ ചെയ്യണം. ഇനി ഇന്ത്യയിൽ നിന്ന് യു എസ് വിസയ്ക്ക് നോക്കുന്നവർക്കറിയാം, ഈ ഇന്ത്യ ഒരു visa interview എന്ന് പറയുന്നത് ഏകദേശം രണ്ട് വർഷം എടുക്കും കിട്ടാനായിട്ട്. അത് അപേക്ഷിച്ചിട്ട് ഓസ്ട്രേലിയ നോക്കുമ്പോൾ നമുക്കൊരു മൂന്ന് മാസമേ എടുക്കത്തുള്ളൂ. പക്ഷേ ഞാനിത് ട്രൈ ചെയ്യുന്നത് ഏകദേശം ഒരു സെപ്റ്റംബർ യാ ഒക്ടോബർ ടൈമിലാണ്. അപ്പോൾ എനിക്ക് ഡിസംബറിൽ യു എസിൽ പോകണം. ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് വിസ കിട്ടണം. മീൻസ് മൂന്ന് മീൻസ് ആ ഒരു മൂന്ന് മാസമാണ് ഓസ്ട്രേലിയയിലെ വെയിറ്റിംഗ് ടൈം പീരീഡ്. അപ്പോൾ ഞാൻ മിസ്റ്റേക്കൻലി ഇന്ത്യ എന്ന് കൊടുത്തു. അപ്പോൾ ഇപ്പോഴത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈൽ ക്രിയേറ്റ് ആയിരിക്കുന്നത് ഇന്ത്യയല്ല എന്നോ ഇന്ത്യൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് ഞാൻ ഇന്ത്യയിൽ റിസൈഡ് ചെയ്യുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് പ്രൊഫൈൽ ക്രിയേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ചേഞ്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ടു ഓസ്ട്രേലിയ എന്നുള്ള രീതിയിൽ കൺട്രി മാറ്റുക, എന്നിട്ട് ഓസ്ട്രേലിയയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഞാൻ ഓസ്ട്രേലിയൻ പീപ്പിൾസിനെ, അതായത് ഇന്ത്യൻ ഓഫീസിനെ ഓസ്ട്രേലിയൻ ഓഫീസിൻ്റെ രണ്ട് എംബസികളെയും ഞാൻ മാറി മാറി വിളിച്ച് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം അവരുമായിട്ട് സംസാരിച്ചു. ഒരു മാറ്റമില്ല. ആ ഇന്ത്യൻ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓസ്ട്രേലിയനെ കോൺടാക്ട് ചെയ്യുക. ഓസ്ട്രേലിയക്കാർ പറയുന്നത് പറഞ്ഞാൽ നിങ്ങളൊരു ഇന്ത്യൻ സിറ്റിസണാണ് ഇവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഓസ്ട്രേലിയയിൽ സോറി ഓസ്ട്രേലിയയിലല്ല ഇന്ത്യയിൽ കോൺടാക്ട് ചെയ്യണം, ഇന്ത്യയിൽ കോൺടാക്ട് ചെയ്ത് സംസാരിക്കണം. ഫൈനലി ഇതൊന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു മീൻസ് ഫൈനൽ എനിക്ക് തോന്നുന്നു അവസാന ദിവസം യാ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് നേരം പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് ഓസ്ട്രേലിയയിലാണ്, മീൻസ് ഓസ്ട്രേലിയൻ എംബസി ആണിത് നോക്കേണ്ടത്. മീൻസ് അവരായിരുന്നു എൻ്റെ പ്രൊഫൈല് ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി തരേണ്ടത്. എപ്പം ഞാൻ ഫയൽ കംപ്ലയിൻറ്റ് ചെയ്താലും അത് ഇന്ത്യയിലോട്ട് പോവും. അവിടെ നിന്ന് അവർ പറയും നിങ്ങൾ എപ്പോഴും എങ്ങോട്ടാണോ മാറ്റേണ്ടത് ആ കൺട്രിയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറയും. സോ അവസാനം ഞാൻ മനസ്സിലാക്കി ഓക്കെ ഓസ്ട്രേലിയയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഓരോ സമയം വിളിക്കുമ്പോൾ ഓരോരുത്തരാണ് എടുക്കുന്നത്. പക്ഷേ അവർ ലാസ്റ്റ് എടുത്ത പുള്ളി പറഞ്ഞു ഓസ്ട്രേലിയയിലാണ്, നമ്മുടെ ഭാഗത്താണ് തെറ്റ്, നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ പ്രൊഫൈൽ മാറി കിട്ടി ഫൈനലി. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് ദിവസം ഈ ഒരു പ്രശ്നത്തിൽ തന്നെ പോയായിരുന്നു. എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഇരുപത് ദിവസം അതിൽ പോയി. ഇരുപത് ദിവസം പോയതിന് ശേഷം ഞാൻ ഒരു ഡേറ്റ് ബുക്ക് ചെയ്തപ്പോൾ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്ത ടൈമിൽ ഞാനൊരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡോളറാന്ന് തോന്നുന്നു, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് യു എസ് ഡോളർ കൊടുത്തിട്ട് സംതിങ് ഇരുന്നൂറ്റി മുപ്പതോ സംതിങ് എത്രയോ വരുന്നുണ്ട്. അപ്പോൾ അത്രയും ഡോളർ ഞാൻ കൊടുത്ത് യു എസ് ഡോളർ കൊടുത്തിട്ട് ഇതിന് ബുക്ക് ചെയ്തു, അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തത് യു എസ് സോറി ഓസ്ട്രേലിയയിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റിയ ബ്രിസ്ബെയിൻ, മെൽബൺ, സിഡ്നി, പെർത്ത് നാല് സ്ഥലത്താണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുക. അവിടെ പോവുക, നമുക്ക് വിസ മീൻസ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. എല്ലായിടത്തും ആ ഒരു ടൈമിൽ മൂന്ന് മാസം എന്നുള്ളത് നാല് മാസം അഞ്ച് മാസം എന്നുള്ള രീതിയിൽ കൂടി എനിക്കാകെ കിട്ടുന്ന മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ പെർത്തിലായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ബ്രിസ്ബെയിനിൽ നിന്നാണ്. അപ്പോൾ ബ്രിസ്ബെയിനിൽ നിന്ന് പെർത്ത് വരെ ഏകദേശം ഒരു ഫൈവ് അവേഴ്സ് ട്രാ ഒരു ഫ്ലൈറ്റ് എടുക്കണം. അപ്പോൾ അത് അത്രയും ഒരു ട്രാവലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല പോവാം. അപ്പം ഞാൻ ബ്രിസ്ബെയിനിലേക്ക് ബ്രിസ്ബെയിനിൽ നിന്ന്, സോറി, ഞാൻ പെർത്തിലത്തേക്ക് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു. അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം അപ്പോയിൻമെൻറ്റ് വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അവൈലബിൾ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാനുവരിയിലാണ്. ശരി, ഞാൻ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തു. കാരണം എനിക്ക് രണ്ടാമതൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസി അപ്പോയിൻമെൻറ്റ്. എമർജൻസി അപ്പോയിൻമെൻറ്റിനെ പറ്റി അറിയാത്ത ആൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു വാലിഡ് റീസൺ ഉണ്ട് എങ്കിൽ, ഒന്നാമത്തെ കാര്യം വാലിഡ് റീസൺ ഉണ്ട് എങ്കിൽ നമുക്കൊരു എക്സ്പിഡേറ്റഡ് ഡേറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇപ്പം നമ്മൾ ജാൻ ഫിഫ്റ്റീൻത്തിനാണ് ഞാൻ എനിക്ക് ഡേറ്റ് കിട്ടിയത്. എനിക്ക് വേണ്ടത് ഡിസംബർ ടെൻത്തിന് എനിക്ക് യു എസിലെത്തണം. അപ്പോൾ അതിന് മുന്നേ എങ്ങനെ ഒരു രണ്ടാഴ്ച മുന്നേ എനിക്ക് ഇൻ്റർവ്യൂ നടക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞ് ഞാൻ ഒരു ആപ്ലിക്കേഷൻ അവിടെ ഇട്ടു. അപ്പോൾ അങ്ങ് അത് എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതേ പറഞ്ഞ ഈ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുന്ന അതേ വെബ്സൈറ്റിൽ തന്നെ കയറുക. ഒരു വട്ടം അപ്പോയിൻമെൻറ്റ്, അതായത് നമ്മൾ പൈസ കൊടുത്ത് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഒരു എക്സ്പെഡൈറ്റഡ് എമർജൻസി അപ്പോയിൻമെൻറ്റിന് വേണ്ടി ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ എമർജൻസി അപ്പോയിൻമെൻറ്റിന് വേണ്ടി ബുക്ക് ചെയ്തു. എൻ്റെ അപ്പോയിൻമെൻറ്റ് റിജക്റ്റ് ചെയ്തു. അവർ പറയുന്നത് ഈ ഒരു എമർജൻസി, അതായത് എനിക്ക് കോൺഫറൻസിന് പോകുന്നത് ഒരു എമർജൻസി ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല, അതുകൊണ്ട് തരത്തില്ല എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടു. ഒരു കോൺഫറൻസിന് പോകാനായിട്ട് അവർ അപ്പോയിൻമെൻറ്റ് ട്രൈ ചെയ്തു കിട്ടി എന്നുള്ള രീതിയിൽ കണ്ടു. അതുകൊണ്ട് ഞാനത് വിചാരിച്ചു. അതുപോലെ തന്നെ എനിക്കിവിടെ അറിയാവുന്ന കുറച്ച് കൊളീഗ്സ് അത് ട്രൈ ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അതിനുശേഷം ഞാൻ പെർത്തിൽ, മേ ബി പെർത്തിലായിരിക്കുമല്ലോ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെർത്തിൽ നിന്ന് മെൽബണിലോട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയും മീൻസ് പെർത്തിൽ കൊടുത്തു, അതിൻ്റെ ആ ഒരു ഒരാഴ്ചത്തെ ടൈം പീരീഡ്, പിന്നെ അവർ റിപ്ലൈ ചെയ്യാനുള്ള ഒരാഴ്ചയുള്ള ടൈം പീരീഡ്, അപ്പോൾ ഇതിനെല്ലാം വെയിറ്റ് ചെയ്യുമായിരുന്നു. ഈ പിന്നെ മെൽബണിൽ കൊടുത്തു. മെൽബൺ കൊടുത്തിരുന്ന സമയത്ത് അവിടെ നിന്ന് അവർ അതേ റിപ്ലൈ തന്നു. അവിടെ നിന്നും നമ്മ എനിക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. സോ എനിക്കാകെ പിന്നെ ഒരു മാസം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഞാനിത് എല്ലാം കഴിഞ്ഞ് അറിയുന്നത് നവംബറിലാണ്. അപ്പോൾ നവംബർ ആയപ്പോൾ എനിക്കിനി ഒരു മാസം കൂടെ ഉള്ളൂ. ഡിസംബർ ടെൻത്തിന് എനിക്കിവിടുന്ന് യു എസിൽ പോകണം. അപ്പോൾ ആകെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്തർ എനിക്കൊരു കൺട്രിയിൽ പോവാം, ഏതെങ്കിലും ഒരു കൺട്രി, മീൻസ് ഏതാണോ കൺട്രി നമുക്ക് ചെറിയൊരു ഡേറ്റിൽ, അതായത് ഒരു വൺ വീക്കിനുള്ളിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി അവിടെ നിന്ന് നമുക്ക് പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏതാണോ കൺട്രി അങ്ങോട്ട് പോവുക, അതൊരു third country എന്നുള്ള രീതിയിൽ പോവാം. എന്നിട്ട് ഇൻ്റർവ്യൂ അവിടെ അറ്റൻഡ് ചെയ്യുക. ഇല്ല എങ്കിൽ എൻ്റെ രണ്ടാമത്തെ ഓപ്ഷൻ യു എസ് ഇത് ഈ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവർ ഓൾറെഡി ഫണ്ട് അയച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഫണ്ട് തിരിച്ച് ട്രാൻസ്ഫർ ചെയ്താൽ മാത്രം മതി. സോ അങ്ങനെ ഒരു ഡിസിഷനിലെത്തിയപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഓക്കെ എന്തുകൊണ്ടും ഒന്ന് ട്രൈ ചെയ്തുകൂടാ എന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ട് ഒരു കൺട്രി, അതായത് ഞാൻ മീൻസ് ഏതൊക്കെ കൺട്രീസാണോ നമുക്ക് ഈ ആ യു എസിൻ്റെ ആ ഒരു വെബ്സൈറ്റ് ഉണ്ട്, മീൻസ് ജസ്റ്റ് ഒന്ന് ക്വയറി ആയിട്ട് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ കൗൺസിലേറ്റാണ് ജസ്റ്റ് അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കുന്നത്, അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് വിസ കിട്ടുന്നുള്ള രീതിയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നുള്ള രീതിയിലൊരു വെബ്സൈറ്റ് ഉണ്ട്.
അത് യു എസിൻ്റെ വെബ്സൈറ്റ് തന്നെ. മീൻസ് ഏതൊക്കെ കൺട്രീസ് എന്നല്ല, നമുക്ക് ഏതൊക്കെ കൺട്രീസ് ഓരോ കൗൺസിലേറ്റിനും എത്ര ദിവസം എടുക്കും എന്നുള്ള രീതിയിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ ആദ്യം കണ്ടത് സിംഗപ്പൂർ. സിംഗപ്പൂരിൽ പോകാനായിട്ട് നമുക്ക് ഒരു ഇന്ത്യനാണ് ഓസ്ട്രേലിയൻ വിസ ഉണ്ട് എങ്കിൽ നമുക്ക് നയൻറ്റി സിക്സ് അവേഴ്സ് ഓസ് സിംഗപ്പൂർ നിൽക്കാം. എൻ്റെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു തീരുമാനം എടുത്തത്, അതായത് ഒരു കൺട്രിയിൽ പോയിട്ട് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിസ വേണം, ആ കൺട്രിയിൽ പോകാനായിട്ടുള്ളൊരു വിസ വേണം. അപ്പോൾ ഒരു ഇന്ത്യൻ സിറ്റിസൺ നിന്ന് പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ പൈസ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇറക്കണം, അവർ തന്ന പൈസ ഇതിന് വേണ്ടി പറ്റത്തില്ല. സോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് സിംഗപ്പൂർ പോകാമെന്നുള്ള രീതിയിൽ വിചാരിച്ചു. അപ്പോൾ സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ എനിക്ക് നയൻറ്റി സിക്സ് അവേഴ്സ് ഉള്ളൂ. അപ്പോൾ യു എസ് വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇൻ്റർവ്യൂ ഡേറ്റ് എടുക്കുന്നു, ഇൻ്റർവ്യൂ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു, എന്നിട്ട് നമ്മുടെ പാസ്പോർട്ട് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പോൾ ഈ ഹാൻഡ് ഓവർ ചെയ്ത പാസ്പോർട്ട് ഒരാഴ്ച, may be within one week, ഓസ്ട്രേലിയയിൽ ഒരു വീക്കാണ്, അപ്പോൾ ഇന്ത്യയിൽ ഏകദേശം ഒരു വീക്കാണെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഒരു വീക്കിനുള്ളിൽ നമുക്ക് നമുക്ക് പാസ്പോർട്ട് അവർ മെയിൽ ചെയ്ത് തരും, മീൻസ് പോസ്റ്റ് വഴി അയച്ചു തരും. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ സിംഗപ്പൂർ പോവുകയാണെങ്കിൽ സിംഗപ്പൂർ അപ്പോയിൻമെൻറ്റ് എടുത്തു, ഞാൻ എൻ്റെ പാസ്പോർട്ട് അവിടെ ഹാൻഡ് ഓവർ ചെയ്തു, എൻ്റെ വിസ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം. അപ്പോൾ എൻ്റെ വിസ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ പാസ്പോർട്ട് ഹാൻഡ് ഓവർ ചെയ്തു. അതിനുശേഷം ഒരാഴ്ച ഞാൻ സിംഗപ്പൂർ വെയിറ്റ് ചെയ്തിട്ട് എൻ്റെ പാസ്പോർട്ട് തിരിച്ച് മേടിച്ചിട്ട് എനിക്ക് അവിടെ നിന്ന് ട്രാവൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇൻ്റർനാഷണൽ ട്രാവലാണ്, പാസ്പോർട്ടില്ലാണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പം നയൻറ്റി സിക്സ് അവേഴ്സ് കൊണ്ട് ഇത് നടക്കില്ല എന്നും അതുപോലെ തന്നെ സിംഗപ്പൂർ എനിക്ക് പ്രത്യേകിച്ച് വിസ എടുക്കാനായിട്ട് ഇനിയും എക്സ്ട്രാ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ സിംഗപ്പൂർ നടക്കില്ല എന്നായി. പിന്നെ കുറച്ചുകൂടെ ഫാറായിട്ടുള്ള എൻ്റെ സെക്കൻഡ് ഓപ്ഷനായിരുന്നു ഹോങ്കോങ്. ഹോങ്കോങ്ങിലായിട്ട് പോകാനായിട്ടുള്ള മീൻസ് കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഹോങ്കോങ്ങിൽ പോകാനായിട്ട് ഇന്ത്യൻ വിസ ഉള്ള ആൾക്കാർക്ക് പതിനാല് ദിവസത്തേക്ക് ഹോങ്കോങ്ങിൽ പോയിട്ട് വരാം. സോറി, ഇന്ത്യൻ പാസ്പോർട്ടുള്ള ആൾക്കാർക്ക്. അപ്പം എൻ്റെ പാസ്പോർട്ട് ഇന്ത്യനാണ്, ഞാൻ ഇന്ത്യയിലോട്ട് സോറി ഹോങ്കോങ്ങിലോട്ട് പോകാമെന്നുള്ള രീതിയിൽ വിചാരിച്ചു. അപ്പോൾ ഹോങ്കോങ്ങിലോട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് ഹോങ്കോങ്ങിലോട്ട് പോയി. അപ്പോൾ ഹോങ്കോങ്ങിൽ പോകുന്നതിന് മുന്നേ എനിക്ക് ആദ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഫസ്റ്റ് ഹോങ്കോങ് വിസ എടുക്കുക. ഹോങ്കോങ് വിസ ആയിട്ടില്ല, നമ്മൾ ജസ്റ്റ് ഹോങ്കോങ്ങിൽ വെബ്സൈറ്റിൽ കയറിയിട്ട് ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുക, വി ആർ കമ്മിങ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട്, അതായത് ഒരു ഇന്ത്യൻ വിസ പാസ്പോർട്ടുള്ള ഒരാൾ അങ്ങോട്ട് വരുവാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അതിനൊന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഒരു പ്രിന്റ് ഔട്ട് കിട്ടും. ആ പ്രിന്റ് ഔട്ട് എടുക്കണം, പ്രിന്റ് ആയിട്ട് എടുത്തിരിക്കണം. എന്നിട്ട് നമ്മൾ സൈൻ ചെയ്യണം. ഒരു ഹാർഡ് കോപ്പി നമ്മുടെ കയ്യിൽ വേണം, സൈൻ ചെയ്യണം, അത് നമ്മുടെ കയ്യിൽ വേണം. രണ്ട്, നമുക്കൊരു റിട്ടേൺ ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ പോകുന്ന ടിക്കറ്റ് അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റ് ഉണ്ടായിരിക്കണം. സോ ഇത് രണ്ടും ആദ്യം എടുത്തു. മൂന്നാമത് ഹോങ്കോങ്ങിലത്തേക്ക് എൻ്റെ ഇൻ്റർവ്യൂ, അതായത് ഞാൻ അവിടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തത്. ഇപ്പം എനിക്ക് ഓൾറെഡി ഞാൻ ആദ്യം പറഞ്ഞല്ലോ എനിക്ക് ഇന്ത്യയിലൊരു പ്രൊഫൈൽ ഉണ്ടായിരുന്നു, അതായിരുന്നു എൻ്റെ പ്രശ്നം. അത് മാറ്റി ഞാൻ പിന്നെ ഓസ്ട്രേലിയയിലോട്ട് മാറ്റിയായിരുന്നു. ഇനി എനിക്ക് ഹോങ്കോങ്ങിലൊരു പ്രൊഫൈൽ ഉണ്ടാക്കണം, ഹോങ്കോങ്ങിൽ എനിക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടാനായിട്ട്. അപ്പം U S consulate U S consulate in Hong Kong അവരുടെ വെബ്സൈറ്റിൽ അവരുടെ അതായിട്ട് മീൻസ് സെയിം ഇതിൽ സെയിം വെബ്സൈറ്റൊക്കെ സെയിം തന്നെയാണ്. നമ്മൾ ജസ്റ്റ് കയറിയിട്ട് ലോഗിൻ ചെയ്യുക, പുതിയ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഈ ഓസ്ട്രേലിയയിൽ ഞാൻ ഇൻഫോം ചെയ്യണം, കാരണം ഞാൻ ഇത് ഞാൻ ഓൾറെഡി എൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അപ്പോയിൻമെൻറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണെന്നുള്ള രീതിയിൽ പറഞ്ഞ് ഞാൻ ഹോങ്കോങ്ങിലത്തേക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തു. സോ എൻ്റെ ഓസ്ട്രേലിയയിലുള്ള കാര്യങ്ങൾ കഴിഞ്ഞു, ഇന്ത്യയിലുള്ള കാര്യങ്ങൾ. ഇനി ഞാൻ ഹോങ്കോങ്ങിലത്തേക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തു. അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. എനിക്ക് തോന്നുന്നു ഡിസംബർ യാ ഡിസംബർ ഫിഫ്തിനോ മറ്റോ ആണ് ഞാൻ ഹോങ്കോങ്ങിൽ പോ സോറി ഹോങ്കോങ്ങിൽ പോകുന്നത്. എനിക്ക് സെവൻത്തിൽ എൻ്റെ അപ്പോയിൻമെൻ്റ് ആയിരുന്നു, ഇല്ല സിക്സ്ത്തിന് തന്നെ എൻ്റെ അപ്പോയിൻമെൻ്റ് ആയിരുന്നു. ഞാൻ എനിക്ക് ഫിഫ്ത്തിന് എത്തുന്നെങ്കിൽ ഞാൻ സിക്സ്ത്തിന് എൻ്റെ അപ്പോയിൻമെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു വൺ വീക്ക് എടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ഒരു ഒരു ദിവസം തന്നെ എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞു. എനിക്ക് നെക്സ്റ്റ് ഡേ എൻ്റെ പാസ്പോർട്ട് കിട്ടി. സോ ആ എക്സ്പീരിയൻസ് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പറയാം. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ഹോങ്കോങ്ങിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒരു എന്തെങ്കിലും യൂട്യൂബിൽ യു എസ് എന്നു പറഞ്ഞ് നമ്മൾ വിസ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിജക്ഷനാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് അൺസർട്ടനിറ്റി ഉണ്ട്. ഒന്ന്, ഞാൻ ഇന്ത്യൻ സിറ്റിസൺ, ഓസ്ട്രേലിയയിൽ റിസൈഡ് ചെയ്യുന്നു, ഇന്ത്യയിൽ ഞാൻ ട്രൈ ചെയ്തില്ല, ഓസ്ട്രേലിയയിൽ ട്രൈ ചെയ്തില്ല, ഹോങ്കോങ്ങിൽ എന്തുകൊണ്ട് ട്രൈ ചെയ്യുന്നുള്ള ചോദ്യം. മൂന്ന്, ഞാൻ ഹോങ്കോങ് റെസിഡൻ്റ് അല്ല, പിന്നെ എന്തുകൊണ്ട് ഞാൻ ഹോങ്കോങ്ങിൽ ട്രൈ ചെയ്യുന്നു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ അൺസർട്ടേണി എല്ലാം കടന്ന് ഞാൻ ട്രൈ ചെയ്യാമെന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ട് ഹോങ്കോങ്ങിൽ പോയി. ഹോങ്കോങ്ങിൽ ചെന്നു. നെക്സ്റ്റ് ഡേ എൻ്റെ ഇൻ്റർവ്യൂ. ഞാൻ രാവിലെ അവിടെ എത്തി. രാവിലെ അവിടെ എത്തി നമ്മ ഒരു ഫോട്ടോ ഉണ്ട്, യു എസ് വിസയ്ക്ക് വേണ്ടിയിട്ട് ഒരു പർട്ടിക്കുലർ ഫോട്ടോ വേണം. ആ ഫോട്ടോയും കൂടെ കയ്യിൽ കരുതിക്കൊണ്ട് പോകണം. ഇല്ലെങ്കിൽ അവിടെ നിന്ന് എടുക്കാൻ പൈസ കുറവായിരുന്നു. പക്ഷെ ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് എടുത്തിട്ട് പോയി. ഓസ്ട്രേലിയയിൽ അതിന് പൈസ കൂടുതലായിരുന്നു. ഞാൻ നോക്കിയില്ല, പക്ഷെ മീൻസ് എനിക്കറിയില്ലായിരുന്നു അത്രയും പൈസ അവിടെ കുറവായിരുന്നു ഹോങ്കോങ്ങിൽ. സോ ഓസ്ട്രേലിയയിൽ ഞാൻ ഫോട്ടോ എടുത്തിട്ട് പോയി. അപ്പോൾ ആദ്യം നമ്മൾ ഫോട്ടോ കൊടുക്കുക, സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു, അതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ട്. മീൻസ് ആദ്യം അതിനുശേഷം നമ്മുടെ ബയോമെട്രിക് എടുക്കും. യാ സോ ഫസ്റ്റ് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ, നമ്മൾ അകത്ത് കയറുന്നതിന് മുന്നേ ആദ്യം നമ്മുടെ പേരും ഇന്നാണോ അപ്പോയിൻമെൻ്റ് എന്ന് ആദ്യം അവർ ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മൾ അകത്ത് കയറും. അകത്ത് കയറിയതിന് ശേഷം നമ്മുടെ ബെൽറ്റ്, ഷൂസ് ഇതെല്ലാം ഊരി വെച്ചിട്ട് നമ്മൾ ഓരോരോ ബാസ്ക്കറ്റ് തരും. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ഈ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നമ്മൾ അതിൻ്റെ അകത്ത് വെച്ച് ഡോക്യുമെൻറ്റ് അതുപോലെ എല്ലാം വെച്ചിട്ട് അകത്തോട്ട് പോവുക. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആദ്യം യാ ആദ്യം നമ്മൾ മീൻസ് നമ്മൾ ഡി എസ് വൺ സിക്സ്റ്റി നമ്മൾ ചെയ്യുന്ന സമയത്ത് അല്ല അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ടുമായിട്ടാണ് നമ്മൾ അകത്തോട്ട് പോകേണ്ടത്. ആ പ്രിൻ്റ് ഔട്ട് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ അതിൽ കാണിക്കുന്ന സമയത്ത് അവരത് ചെക്ക് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒരു സെക്യൂരിറ്റി ചെക്ക് കൂടെയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അകത്ത് പോകും. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിനകത്ത് കയറി കഴിഞ്ഞു നമ്മൾ. അപ്പോൾ ഈ ബിൽഡിങ്ങിനകത്ത് കയറി കഴിഞ്ഞിട്ട് അവർ നമ്മുടെ ബയോമെട്രിക്സ് എടുക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ഫിംഗേഴ്സും ഫൈവ് ഫിംഗേഴ്സും എടുക്കും. നമ്മുടെ ഫോട്ടോ ഫോട്ടോ നമ്മൾ ഓൾറെഡി കൊടുത്തായിരുന്നു. അപ്പം ഫൈവ് ഫിംഗേഴ്സ് ബയോമെട്രിക് എടുത്തു കഴിഞ്ഞു.
ബയോമെട്രിക് എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സ്റ്റേജിൽ വരുന്നത് ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്തർ പാസ് ഓർ ഫെയിൽ. അതായത് അവർക്ക് അത് അത് ഒരു ഒരു പേഴ്സൺ ഡിസൈഡ് ചെയ്യുന്നതാണ് വെദർ ടു നമുക്ക് എന്താ വിസ തരണോ വേണ്ടിയോ എന്ന്. അപ്പോൾ എനിക്ക് വന്നത് മീൻസ് ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത് പേരകത്തുണ്ടായിരുന്നു. ഞാൻ ഒരു ക്യൂവിലാണ് നിന്നത്. അപ്പം മുപ്പത് പേര് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ കാണുന്നുണ്ട്, പകുതി പേര് ഇൻ്റർവ്യൂവിന് ഫെയിലാവുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പകുതി പേര് പോകുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്, പകുതി പേര് സന്തോഷത്തോടെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഞാൻ അങ്ങ് അകത്തോട്ട് കയറി. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് ആദ്യം ചോദിച്ച ചോദ്യം എനിക്കറിയായിരുന്നു തന്നെ ചോദിക്കുമെന്ന്. കാരണം എന്തുകൊണ്ട് ഇവിടെ ഹോങ്കോങ് എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന രീതിയിൽ പോകണമായിരുന്നു. അപ്പം ഡിസംബർ പത്തിനാണ് എനിക്ക് പോകേണ്ടത്. പക്ഷേ എനിക്ക് എനിക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. മീൻസ് ഓസ്ട്രേലിയ നോക്കിയിട്ട് നടന്നില്ല. ഇന്ത്യയിൽ എനിക്കറിയാം രണ്ട് കൊല്ലം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്, അതുകൊണ്ട് അത് നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഹോങ്കോങ്ങിൽ വന്നത്. ഞാൻ സത്യസന്ധമായിട്ട് അത് പറഞ്ഞു. അപ്പോൾ പുള്ളി ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി ചോദിച്ചു വിസ ആയിട്ട്, അതായത് ആദ്യം നമുക്ക് ആ ഡോക്യുമെൻറ്റ് കൊടുത്തു, മീൻസ് ആ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന പ്രിൻ്റ് ഔട്ട്, ആ പ്രിൻ്റ് ഔട്ടും എല്ലാ മീൻസ് എല്ലാ വീഡിയോസിലും എല്ലാവരും പറഞ്ഞിട്ടുള്ള അത് മാത്രം മതി എന്നാണ്. അതും പിന്നെ പാസ്പോർട്ടും പാസ്പോർട്ടും ആ ഒരു ഡോക്യുമെൻറ്റും അത് മാത്രം മതി എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അത് മാത്രം മതി എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ യാ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് എന്തൊക്കെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ അതൊക്കെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലതെന്നുള്ള രീതിയിലാണ്. കാരണം ഞാനിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു ഇൻവിറ്റേഷൻ ഉണ്ട്, എനിക്ക് ആ കോൺഫറൻസിൽ പോകാനും, എനിക്ക് ആ കോൺഫറൻസിൽ നിന്നൊരു അവാർഡ് കിട്ടുന്നുണ്ട്, അപ്പോൾ അവരിങ്ങനെ എനിക്ക് മണി സെൻഡ് ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ ഈ ഈ പറയുമ്പോൾ ഈ പറഞ്ഞ പൈസ, അതായത് എനിക്ക് ഇവർ അയച്ചു തന്ന പൈസയുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ എല്ലാ ഡോക്യുമെൻറ്റും ഞാൻ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അവരതൊന്നും ചോദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു വിസ ഇൻവിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഈ വിസ ഇൻവിറ്റേഷൻ ലെറ്റർ പുള്ളി വായിച്ചു നോക്കി, പുള്ളി ചോദിച്ചു, അത് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അത് കൊടുത്തു, വായിച്ചു നോക്കി. അപ്പോൾ ഏത് സമയത്ത് എന്താ ചോദിക്കുന്നതെന്ന് അറിയില്ല. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാം എടുത്ത് വയ്ക്കുക കയ്യിൽ. അപ്പോൾ ഞാൻ ബാക്കി വേണമെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞില്ല വേ വേറൊന്നും വേണ്ട, ആ വിസ ഇൻവിറ്റേഷൻ ചോദിച്ചു. പിന്നെ എന്താ കോൺഫറൻസിൽ എന്താ ചെയ്യാൻ പോകുന്നത്, യു എസിൽ എത്ര ദിവസം ഉണ്ടായിരിക്കും, റിട്ടേൺ ടിക്കറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്, എത്ര ദിവസം ഉണ്ട്, പത്ത് ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കോൺഫറൻസ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ അപ്പോൾ എന്താ പരിപാടി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഞാൻ അവിടെ നിന്നിട്ട് എവിടെയാണോ പോകുന്നത് അവിടെ നിന്നിട്ട് ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എടുത്തില്ല, അതിനുള്ളിൽ പുള്ളി പറഞ്ഞു yeah your visa is granted എന്ന് പറഞ്ഞു. വിസ ഗ്രാൻഡായെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ പാസ്പോർട്ട് കളക്ട് ചെയ്തു. അപ്പോൾ വിസ റിജക്റ്റ് ആണെങ്കിൽ പാസ്പോർട്ട് കയ്യിൽ തിരിച്ചു തരും. അപ്പോൾ പുള്ളി പറഞ്ഞു വിസ ഗ്രാൻഡായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ ഈ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് ഹോങ്കോങ് വെബ്സൈറ്റിൽ, ഇപ്പോൾ ഹോങ്കോങ്ങിലാണ് എങ്കിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് എവിടെ നിന്ന് പാസ്പോർട്ട് കളക്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഇൻ പേഴ്സൺ ആയിട്ട് വന്ന് കളക്ട് ചെയ്യാം. കാരണം ഞാൻ പോസ്റ്റ് വഴി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ താമസിക്കുന്ന അഡ്രസ്സിലോട്ട് വന്ന് പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ടൈം എടുത്ത് അങ്ങനെ വേണ്ടിയിട്ട് മീൻസ് ഒന്നാമത് പാസ്പോർട്ട് ഇല്ലാണ്ട് എനിക്കൊരു ഇൻ്റർനാഷണൽ ട്രാവൽ നടത്താൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഹോങ്കോങ് എന്ന് പറയുന്ന വേറൊരു കൺട്രിയിൽ ഞാൻ പാസ്പോർട്ട് ഇല്ലാണ്ട് നിൽക്കുന്ന ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെ പറ്റിയിട്ടൊന്നും നോക്കാതെ ഞാൻ വന്നെടുക്കാമെന്ന് പറഞ്ഞ്. സോ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു next day S M S വന്നു, പാസ്പോർട്ട് റെഡി ആയിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യാൻ. സോ ഞാൻ പോയി പാസ്പോർട്ട് അവിടെ നിന്ന് കളക്ട് ചെയ്തു. പാസ്പോർട്ട് കളക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്. So visa U S visa എന്ന് പറയുമ്പോൾ നമുക്കൊരു മിഡിലായിട്ട് ദേ ഈ രീതിയിൽ വരും യു എസ് വിസ. അപ്പോൾ ഈ ഒരു രീതിയിൽ യു എസ് വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നു. അതിനുശേഷം യു എസിൽ പോയി. അപ്പം എനിക്ക് യു എസ് വിസയെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ടിരിക്കുക, അത് ഒന്നാമത്തെ കാര്യം. പിന്നെ എന്നെപ്പോലെ മീൻസ് ഒരു മിസ്റ്റേക്കുകൾ ഉണ്ടാക്കാണ്ടിരിക്കുക. ഇപ്പം D S one sixty fill ചെയ്യുമ്പോൾ നന്നായിട്ട് നോക്കിയിട്ട് ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത് പറയുമ്പോൾ നിങ്ങൾ ഏത് കൺട്രിയിലാണ്, ഇപ്പോൾ എന്നെപ്പോലെ പഠിക്കുന്ന വേറൊരു സ്ഥലത്ത് പഠിക്കുന്ന ഒരാളെന്നാണെങ്കിൽ ഏത് കൺട്രിയാണോ വേണ്ടത് ആ കൺട്രിയിലത്തേക്ക് വേണ്ടി. കാരണം യു എസിലെന്ന് പറയുമ്പോൾ അവരുടെ ഒരു കൺ കൗൺസിലേറ്റ് ആയതുകൊണ്ട് ഇപ്പം നമ്മൾ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത് ഏതൊരു കൺട്രി ആയിക്കോട്ടെ, അവർ പറയും അവരുടെ ഡേറ്റാ ബേസിൽ ഓൾറെഡി നിങ്ങളുടെ പേരുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് വേറൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. സോ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ കൺട്രി കറക്റ്റായിട്ട് കൊടുത്ത് ക്രിയേറ്റ് ചെയ്യുക. രണ്ട് മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരാൾ, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് യു എസിലത്തേക്ക് അഡ്മിഷൻ കിട്ടിയ ഒരു സ്റ്റുഡൻറ്റ് യു എസിലത്തേക്ക് പോകാൻ നോക്കുമ്പോൾ എനിക്കറിയില്ല, ചിലപ്പോൾ എമർജൻസി വിസ മീൻസ് യു എസിൽ കിട്ടാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അത് ട്രൈ ചെയ്യുക. കാരണം നമ്മൾ അതിന് വേണ്ടി പൈസ അടയ്ക്കണം. ഇനി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തയ്യായിരം രൂപ, ഇന്ത്യയിൽ ഇരുപത്തയ്യായിരം രൂപ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അടയ്ക്കണം. അതിനു വേണ്ടി ട്രൈ ചെയ്യാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക. അതായത് ഇരുപത്തയ്യായിരം രൂപ അടച്ചിട്ട് ഈ ഇന്ത്യയിലത്തേക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുക. അതായത് രണ്ട് കൊല്ലമാണ് ഇന്ത്യയിലെ വെയിറ്റിംഗ് പീരീഡ്. അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം എമർജൻസി എക്സ്പിരേറ്റഡ് ഡേറ്റിന് വേണ്ടി ട്രൈ ചെയ്യുക. ഈ എക്സ്പിരേറ്റഡ് ഡേറ്റ് കിട്ടിയില്ല എങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹോങ്കോങ്ങിൽ പോവുക. അവിടെ ഞാൻ ചെന്നപ്പോൾ ഏകദേശം ഒരു നാല് ഇന്ത്യൻ ഫാമിലീസ് ഉണ്ടായിരുന്നു. അവർ ഇന്ത്യയിൽ നിന്ന് ഹോങ്കോങ്ങിലത്തേക്ക് ട്രാവൽ ചെയ്ത് യു എസ് വിസയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ഹോങ്കോങ്ങിലത്തേക്ക് ട്രാവൽ ചെയ്തത്. പക്ഷേ ഹോങ്കോങ്ങിലത്തേക്ക് ട്രാവൽ ചെയ്യാനുള്ള ഫ്ലൈറ്റ്, അവിടെ താമസിക്കാനുള്ള ചിലവ്, ഇതെല്ലാം ഉണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഹോങ്കോങ്ങിലേക്ക് നമുക്ക് താമസിക്കാനായിട്ടൊക്കെ എത്രയാവുന്നതാണ്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സോ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്, അത് അറിഞ്ഞിരിക്കുക അറിഞ്ഞിരിക്കുക. കാരണം ഇന്ത്യയിൽ വെയിറ്റ് ചെയ്ത് രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്തിട്ട് വിസ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതുപോലെ തന്നെ ഹോങ്കോങ്ങിലത്തേക്ക് ഇത്രയും പൈസ മുടക്കി അവിടെ പോയിട്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ള രീതിയിൽ അവിടെ ഒരു പ്രശ്നമാണ്.
എന്നാലും ഇപ്പോൾ ഒരു സ്റ്റുഡന്റായിട്ടൊക്കെ പോകുമ്പോൾ എന്തായാലും ഒരു വിസ റിജക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നൊരു ഒരു വാലിഡ് റീസൺ ഉണ്ട്. നമ്മളവിടെ പഠിക്കാൻ പോവുകയാണ്, ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അതിനൊരു വാലിഡ് റീസൺ ഉണ്ട്. സോ ഹോങ്കോങ് ഒരു ഓപ്ഷനാണ് എന്നുള്ള രീതിയിലാണ്, മീൻസ് അതാണ് എൻ്റെ ഒരു വീഡിയോയുടെ മൊത്തത്തിലൊരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. മീൻസ് അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഹോങ്കോങ് ഒരു ഓപ്ഷനാണ്, ട്രൈ ചെയ്യാം. മീൻസ് ഹോങ്കോങ്ങിലത്തെ എക്സ്പെൻസും അതുപോലെ തന്നെ ഫ്ലൈറ്റ് നിങ്ങൾ മാനേജ് ചെയ്യേണ്ടി വരും. സോ അതാണ് എനിക്ക് യു എസ് വിസയെ പറ്റി പറയാനുള്ളത്. വളരെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു യു എസ് വിസ എന്ന് പറയുമ്പോൾ. കാരണം ഹോങ്കോങ്ങിൽ നമ്മളൊരു കൺട്രിയിൽ ചെന്ന് നിൽക്കുമ്പോൾ പാസ്പോർട്ട് അവർ മേടിച്ച് വയ്ക്കുമ്പോൾ നമുക്കൊരു വേറൊരു മീൻസ് ഒരു പോലീസ് പിടിച്ചിട്ട് നമ്മളോട് എന്താ ഡോക്യുമെൻറ്റ് നമ്മുടെ കയ്യിലുണ്ടെന്ന് ചോദിക്കുമ്പോൾ പാസ്പോർട്ട് കയ്യിൽ ഇല്ലയെന്ന് പറയണം. അപ്പോൾ അതിന് യു എസ് ഇതിന് കൊടുത്തിരിക്കുകയെന്ന് പറയുമ്പോൾ എനിക്കാണെങ്കിൽ പാസ്പോർട്ട് ഇവരുടെ കയ്യിൽ കൊടുത്തിട്ട് എനിക്കൊരു ഡോക്യുമെൻറ്റ് പോലും ഇവർ തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മീൻസ് ആരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കും എൻ്റെ പാസ്പോർട്ട് ഇങ്ങനെ എടുത്തിരിക്കുകയാണെന്നുള്ളത്? അപ്പോൾ ആ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. പിന്നെ വിസ റിജക്റ്റ് ആവുകയാണെങ്കിൽ ഞാൻ ഈ ഫ്ലൈറ്റിന് വേണ്ടി ഇതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് മുടക്കിയതാണ്. മീൻസ് ഫ്ലൈറ്റ്, അതുപോലെ തന്നെ വിസയ്ക്ക് വേണ്ടിയിട്ട് അവിടെ എക്സ്ട്രാ വിസയ്ക്ക്, മീൻസ് ഒരിടത്ത് നമ്മൾ വിസയ്ക്ക് വേണ്ടി ചാർജ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഓസ്ട്രേലിയത്തേക്ക് വേണ്ടി ഞാൻ വിസ എടുത്തു, ആ വിസ അങ്ങോട്ടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ല ഫീസ്. അപ്പോൾ ഞാൻ ഓസ്ട്രേലിയത്തേക്ക് വിസ എടുത്തെങ്കിൽ ഓക്കെ, ഓസ്ട്രേലിയത്തേക്ക് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് പൈസ അടച്ചു, അത് അവിടത്തേക്ക് വേണ്ടിയിട്ടുള്ളത്, അത് ഹോങ്കോങ്ങിലേക്ക് വരത്തില്ല. സോ ഹോങ്കോങ്ങിലേക്ക് വേണ്ടി നമ്മൾ എക്സ്ട്രാ പൈസ അടയ്ക്കണം. സോ എക്സ്ട്രാ പൈസ അടച്ചാൽ അത് മൊത്തത്തിലൊരു ടെൻഷനായിരുന്നു. കാരണം പാസ്പോർട്ട് കയ്യിൽ കിട്ടുന്നത് വരെ, യു എസ് വിസ കയ്യിൽ കിട്ടുന്നത് വരെ ഒരു ടെൻഷനായിരുന്നു. പക്ഷേ വിസ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓക്കെ, വേറെ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലായി. എന്നിട്ട് ഞാൻ ഹോങ്കോങ്ങിൽ നിന്ന് തിരിച്ച് ഓസ്ട്രേലിയ വന്നു. ഓസ്ട്രേലിയ വന്നതിന് ശേഷം പത്ത് ദിവസത്തേക്ക് ഞാൻ യു എസ് പോയായിരുന്നു. അപ്പോൾ യു എസ് പോയതായിട്ടും ഞാൻ മീൻസ് കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെയും വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. So thank you everybody for watching this.